എല്ലാവർക്കും BIOS-ന്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. പ്ലസ് 2 ബയോളജിയിലെ biotechnology principles and processes എന്ന ചാപ്റ്റർ പഠിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ള ഭാഗമായിരിക്കും selection of recombinants. Selectable marker എന്താണെന്നും recombinants, non recombinants, transformants, non transformants എന്താണെന്ന് ചെറിയ ഡൗട്ടുകൾ വന്നിട്ടുണ്ടാകും. രണ്ട് ചിത്രത്തിലൂടെ നമുക്ക് ഇതെല്ലാം ക്ലാരിഫൈ ചെയ്യാം. പോകാം വീഡിയോയിലേക്ക്. ഇവിടെ ഒരു സിംബോളിക്കായിട്ട് ഞാൻ വരച്ച ചിത്രമാണ്, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം നമുക്ക് എന്താണ് ട്രാൻസ്ഫോർമേഷൻ എന്ന് പഠിക്കാം. ആ ചിത്രത്തിൽ ആദ്യം മുകളിൽ രണ്ട് ബാക്ടീരിയകൾ ഞാൻ വരച്ചിട്ടുണ്ട്. ഒരു ചുമന്ന കളറിൽ രണ്ട് ബാക്ടീരിയകൾ ഹോസ്റ്റ് എഴുതിയിരിക്കുന്നുണ്ട്. രണ്ട് ബാക്ടീരിയയാണ് സങ്കല്പിക്കുക. ഫോറിൻ ജീനെ സ്വീകരിക്കാൻ കഴിയുന്ന ജീവജാലങ്ങളാണല്ലോ ഹോസ്റ്റ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു സ്യൂട്ടബിൾ ആയിട്ടുള്ള ഹോസ്റ്റ് ബാക്ടീരിയകൾ എടുത്തിട്ടുണ്ട്. അടുത്തത് പച്ച കളറിൽ റിങ് കൊടുത്തിരിക്കുന്നത് പ്ലാസ്മിഡ്സ് ആണ്. അതിൽ തന്നെ രണ്ട് ജീനുകളെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് നോർമലി ഉള്ള പ്ലാസ്മിഡിൽ അങ്ങനെയുള്ള ജീനുകൾ കാണില്ല. നല്ലൊരു പ്ലാസ്മിഡ് വെക്ടർ ആക്കാൻ വേണ്ടിയിട്ട് ചില ജീനുകളെ ആർട്ടിഫിഷ്യലി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള രണ്ട് ജീനുകളാണ് AMBR എന്നും TTR എന്നും എഴുതിയിരിക്കുന്നത്. ബ്ലാക്ക് കളറിൽ AMBR എന്നും ബ്ലൂ കളറിൽ TTR എന്നും ലേബൽ ചെയ്തിട്ടുണ്ട്. പടം കണ്ടല്ലോ. AMBRന്റെ അർത്ഥം എന്ന് വെച്ചാൽ ആംബിസിലിൻ എന്ന ആന്റിബയോട്ടിക്കിനെ റെസിസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ജീനാണ് അവിടെ വെച്ചിരിക്കുന്നത്. TTRന്റെ അർത്ഥം എന്ന് പറയുന്നത് ടെട്രാസൈക്ലിൻ എന്ന ആന്റിബയോട്ടിക് റെസിസ്റ്റ് ചെയ്യാനുള്ള ജീനാണ്. ഈ രണ്ട് ജീനും വെച്ചിരിക്കുന്നത് ചില പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നോർമലി ആ പ്ലാസ്മിഡിൽ സാധാരണ ബാക്ടീരിയൽ പ്ലാസ്മിഡിൽ ഇങ്ങനെ ഒരു ജീനുകൾ കാണില്ല. നമ്മൾ ചില ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് ആർട്ടിഫിഷ്യലി ആ പ്ലാസ്മിഡിലേക്ക് റീകൺസ്ട്രക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്ന രണ്ട് ജീനുകളാണ്. ഇവയാണ് നമ്മൾ selectable markers എന്ന് പറയുന്നത്. എന്താണ് സെലക്ടബിൾ മാർക്കർ എന്ന് കുറച്ച് കഴിഞ്ഞിട്ട് വഴിയെ മനസ്സിലാക്കി തരാം. അപ്പൊ ആ പ്ലാസ്മിഡിൽ കണ്ടു, ആ പ്ലാസ്മിഡിൽ രണ്ട് ജീൻ നമ്മൾ സെലക്ടീവ് മാർക്കറായിട്ടുള്ള രണ്ട് ജീനും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് ഫോറിൻ ജീനും കൂടെ അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അതായത് ആ പ്ലാസ്മിഡിലേക്ക് ഫോറിൻ ജീൻ കൊണ്ടുവരണം. ഈ ഫോറിൻ ജീനാണ് മഞ്ഞ കളറിൽ കൊടുത്തിരിക്കുന്നത്. ഈ ജീൻ ഇൻസേർട്ട് ചെയ്യുന്നത് TTR എന്ന ടെട്രാസൈക്ലിൻ ആന്റിബയോട്ടിക് റെസിസ്റ്റന്റ് ജീനുള്ള ഭാഗത്തേക്കാണ് ചേർക്കേണ്ടത്. കാരണം ആ ഭാഗത്താണ് BAM H1 എന്ന എൻസൈം കട്ട് ചെയ്യുന്നത്. BAM H1 എന്ന എൻസൈം കട്ട് ചെയ്യുന്നത്. അപ്പൊ BAM H1 എന്ന എൻസൈം കട്ട് ചെയ്യുന്ന ഭാഗത്താണ് ടെട്രാസൈക്ലിൻ റെസിസ്റ്റന്റ് ജീൻ ഇരിക്കുന്നത്. അപ്പൊ ആ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയുമ്പോൾ, ഫോറിൻ ജീനെ പേസ്റ്റ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെ ടെട്രാസൈക്ലിൻ റെസിസ്റ്റന്റ് ജീനും കൂടെ നഷ്ടപ്പെട്ടു പോകും. ഒരു ജീനെ ഇൻസേർട്ട് ചെയ്തപ്പോൾ മറ്റൊരു ജീൻ ഇനാക്റ്റീവ് ആയി പോയി. ആ പ്രോസസ്സിനെയാണ് ഇൻസേഷണൽ ഇനാക്ടിവേഷൻ എന്ന് പറയുന്നത്. ഫോറിൻ ജീനിനെ, ആ മഞ്ഞ കളറുള്ള ഫോറിൻ ജീനിനെ ബ്ലൂ കളറുള്ള ഭാഗത്തേക്ക് ഇൻസേർട്ട് ചെയ്യുമ്പം ആ ബ്ലൂ കളറിലുള്ള ജീൻ അങ്ങ് നഷ്ടമായി പോകും. അതായത് ടെട്രാസൈക്ലിൻ ലോസ്റ്റ് സംഭവിക്കും. ആ പ്രോസസ്സിനെയാണ് ഇൻസേഷണൽ ഇനാക്ടിവേഷൻ പറയുന്നത്.
അപ്പോൾ ഇവിടെ BAM H1 എന്ന എൻസൈം ഉപയോഗിച്ച് കട്ട് ചെയ്തിട്ട് ഫോറിൻ ജീനെ ഇൻസേർട്ട് ചെയ്തു. എന്നാൽ ചില പ്ലാസ്മിഡിൽ ചിലപ്പോൾ ആ ഇൻസേർഷന് സഹായിക്കുന്ന ജീനുകൾ കാണില്ലായിരിക്കാം, അല്ലെങ്കിൽ BAM H1 site ഇല്ലാതിരിക്കുകയാണ് സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ അവിടെ ഫോറിൻ ജീൻ ഇൻസേർട്ട് ആകൂ? ഇല്ല. ഏതൊക്കെയോ പ്ലാസ്മിഡിൽ ഇൻസേർഷൻ നടന്നിട്ടുണ്ട്, ചിലതിൽ നടന്നിട്ടില്ല. അങ്ങനെയുള്ള കുറെ പ്ലാസ്മിഡ് ഇപ്പൊ ആ മീഡിയത്തിലുണ്ട്. ഇപ്പോഴാണ് നമ്മൾ ബാക്ടീരിയകളെ പ്രൊവൈഡ് ചെയ്യുന്നത്. ചില ബാക്ടീരിയകൾ എന്ത് ചെയ്യുന്നു? ആ പ്ലാസ്മിഡിനെ സ്വീകരിക്കുന്നു സങ്കല്പിക്കുക. ഇതെല്ലാം സങ്കല്പിക്കുക. ഇങ്ങനൊരു ചിത്രമൊന്നും ടെസ്റ്റിലില്ല, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി തന്നതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? പ്ലാസ്മിഡ് എടുത്തു, ഫോറിൻ ജീൻ ഇൻസേർഷൻ നടത്തി കഴിഞ്ഞു, ബാക്ടീരിയകളെ പ്രൊവൈഡ് ചെയ്തു. ചില ബാക്ടീരിയകൾ ഇതിൽ പ്ലാസ്മിഡിലെ സ്വീകരിക്കും. അങ്ങനെ ഏത് ബാക്ടീരിയകളാണോ പ്ലാസ്മിഡിനെ സ്വീകരിക്കുന്നത് അവരെയാണ് നമ്മൾ ട്രാൻസ്ഫോർമൻസ് എന്ന് പറയുന്നത്. എന്നാൽ ചില ബാക്ടീരിയ ഒന്നിനെയും സ്വീകരിക്കില്ല, അവയെ നോൺ ട്രാൻസ്ഫോർമൻസ് എന്ന് പറയും. ഈ ഒരു പ്രോസസ്സിനെയാണ് ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത്. ബാക്ടീരിയത്തിന്റെ ബോഡിയിലേക്ക് ജീൻ ട്രാൻസ്ഫർ ചെയ്യുന്ന പ്രോസസ്സിനെ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയും. അങ്ങനെ ജീൻ ട്രാൻസ്ഫർ ആയ ബാക്ടീരിയകളെ ട്രാൻസ്ഫോർമൻസ് എന്നും ജീനുകളെ ഒന്നും സ്വീകരിക്കാത്തവരെ നോൺ ട്രാൻസ്ഫോർമൻസ് എന്നും പറയും. ഇവിടെ ചിത്രം നോക്കുക, മൂന്ന് തരം ബാക്ടീരിയകൾ കാണാം. ചില ബാക്ടീരിയകളിൽ ആ പച്ച കളർ പ്ലാസ്മിഡിൽ മഞ്ഞ കളറുള്ള ഫോറിൻ ജീനുള്ള പ്ലാസ്മിഡിനെയാണ് സ്വീകരിച്ചത്, അതൊരു ട്രാൻസ്ഫോർമൻസ് ആണ്. രണ്ടാമത്തെ ബാക്ടീരിയയും പച്ച കളറുള്ള പ്ലാസ്മിഡിനെ സ്വീകരിച്ചു, പക്ഷെ അതിൽ ഫോറിൻ ജീൻ ഇല്ലാത്ത പ്ലാസ്മിഡിനെ സ്വീകരിച്ചത്, അതും ട്രാൻസ്ഫോർമൻസ് ആണ്. മൂന്നാമത്തെ ചിത്രത്തിലോ ആ ബാക്ടീരിയകൾ ഒരു ജീനിനെയും സ്വീകരിച്ചിട്ടില്ല, നോൺ ട്രാൻസ്ഫോർമൻസ്. ഇനി ആദ്യത്തുള്ള രണ്ട് ചിത്രം നോക്കുക. ആദ്യത്തെ രണ്ടെണ്ണം ട്രാൻസ്ഫോർമൻസ് ആണ്, എന്നാൽ അതിൽ ഒരെണ്ണത്തിൽ ഫോറിൻ ജീൻ ഉണ്ട്. ഫോറിൻ ജീൻ സ്വീകരിച്ചവരെ ആ ട്രാൻസ്ഫോർമൻസിനെ വിളിക്കുന്ന പേരാണ് റീകോമ്പിനന്റ് ബാക്ടീരിയ. രണ്ടാമത്തേലും ട്രാൻസ്ഫോർമൻസ് ആണ്, പക്ഷെ അതിൽ ഫോറിൻ ജീൻ ഇല്ല, അതുകൊണ്ട് അവയെ നോൺ റീകോമ്പിനൻസ് എന്ന് പറയും. അപ്പൊ ട്രാൻസ്ഫോർമൻസും നോൺ ട്രാൻസ്ഫോർമൻസും മനസ്സിലായോ? അതിൽ ട്രാൻസ്ഫോർമൻസ് തന്നെ ഫോറിൻ ജീൻ ഉള്ളത് റീകോമ്പിനന്റ്. ഇത്രയും മനസ്സിലായോ? Transformants, non transformants, recombinant, non recombinant. Gene transfer ചെയ്യുന്ന പ്രക്രിയയെ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയും. ഇനി നമുക്ക് സെലക്ടീവ് മാർക്കറിലോട്ട് തിരിച്ചു വരാം. ഇപ്പൊ നമ്മളെ ആ കൾച്ചർ മീഡിയത്തിൽ മൂന്ന് ബാക്ടീരിയയുടെ മിക്സ് ചെയ്ത് കിടക്കുകയത്, ഇത് എങ്ങനെയാണ് നമ്മുടെ ട്രാൻസ്ഫോർമൻസിനെയും നോൺ ട്രാൻസ്ഫോർമൻസിനെയും തിരിച്ചറിയുക? റീകോമ്പിനൻസിന്റെ കേസ് വിട്ടേക്കാം. നമുക്ക് ട്രാൻസ്ഫോർമൻസ് നോൺ ട്രാൻസ്ഫോർമൻസ് ഏത് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഈ ജീനുകളൊന്നും കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല. ഏതൊക്കെ ബാക്ടീരിയയാണ് ജീനുകളെ സ്വീകരിച്ചതെന്നോ അല്ലാത്തെന്നോ അറിയാൻ കഴിയില്ല. അപ്പൊ എന്ത് ചെയ്യാൻ കഴിയും? അവിടെ ചില പ്രത്യേക ജീനുകൾ ഉപയോഗിച്ച് ഇവയെ സെലക്ട് ചെയ്യാം. അങ്ങനെ ട്രാൻസ്ഫോർമൻസിനെ ഐഡന്റിഫൈ ചെയ്യാനും നോൺ ട്രാൻസ്ഫോർമൻസിനെ എലിമിനേറ്റ് ചെയ്യാനും വേണ്ടി ഉപയോഗിക്കുന്ന ജീനുകളെയാണ് സെലക്ടബിൾ മാർക്കർ എന്ന് പറയുന്നത്. Selectable markers are the gene which identify and permit the growth of transformants and eliminate the growth of non transformants. അതായത് നമുക്ക് ആവശ്യമുള്ള ട്രാൻസ്ഫോർമൻസിനെ മാത്രം വളരാനും അല്ലാത്തവയെ നോൺ ട്രാൻസ്ഫോർമൻസിനെ ഒഴിവാക്കാനും സഹായിക്കുന്ന ജീനുകളെയാണ് സെലക്ടബിൾ മാർക്കറായിട്ട് എടുത്തിരിക്കുന്നത്.
ആ സെലക്ടബിൾ മാർക്കർ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്ന സെലക്ടബിൾ മാർക്കർ എന്ന് പറയുന്നത് AMBR and TETR ആണ്. അതായത് ആംബിസിലിൻ റെസിസ്റ്റന്റ് ജീനെയും TETR tetracycline resistant gene, ഈ രണ്ട് ജീനുകളെയാണ് ഇവിടെ സെലക്ടബിൾ മാർക്കറായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ട്രാൻസ്ഫോർമൻസിനെയും നോൺ ട്രാൻസ്ഫോർമൻസിനെയും എങ്ങനെ തിരിച്ചറിയാൻ നോക്കാം, എങ്ങനെ സെലക്ട് ചെയ്യാം. അതാണല്ലോ സെലക്ടബിൾ മാർക്കറിന്റെ ധർമ്മം. നോക്കാം, എന്താണ് ട്രാൻസ്ഫോർമൻസും നോൺ ട്രാൻസ്ഫോർമൻസും എന്താണെന്ന് മനസ്സിലായല്ലോ. ഈ ചിത്രം നോക്കാം. ഈ പറഞ്ഞ ട്രാൻസ്ഫോർമൻസിനെയും നോൺ ട്രാൻസ്ഫോർമൻസിനെയും നമ്മൾ ആംബീസിൽ അടങ്ങിയിരിക്കുന്ന, അതായത് ഒരു ആന്റിബയോട്ടിക് അടങ്ങിയിരിക്കുന്ന മീഡിയത്തിൽ വളർത്തുകയാണ്. കൾച്ചർ ചെയ്യുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ആംബീസിലിൻ ആന്റിബയോട്ടിക് ആണ്, ബാക്ടീരിയ ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. അതിനെ റെസിസ്റ്റ് ചെയ്യാനുള്ള ജീൻ ഉള്ളവർ മാത്രം വളരും. ആരൊക്കെ ആയിരിക്കും അപ്പോൾ വളരുന്നത്? ആ രണ്ട് പ്ലസ് കൊടുത്തിരിക്കുന്ന ആരൊക്കെ നോക്കി, അതായത് റീകോമ്പിനന്റും നോൺ റീകോമ്പിനന്റും. അത് രണ്ടും ട്രാൻസ്ഫോർമൻസ് അല്ലേ? കാരണം അവർക്ക് രണ്ടുപേർക്ക് ആംബീസിലിൻ റെസിസ്റ്റന്റ് ജീൻ ഉണ്ട്, ബ്ലാക്ക് കളറുള്ള പോർഷൻ ഉണ്ടല്ലോ. അപ്പൊ ആ ജീൻ ഉള്ളത് കൊണ്ട് ആംബീസിലിൻ മീഡിയത്തിൽ വളരും. മറ്റേ മൂന്നാമത്തെ ബാക്ടീരിയ എന്ത് ചെയ്യും? ചത്തുപോകും. കാരണം ആംബീസിലിൻ റെസിസ്റ്റന്റ് ജീനേ ഇല്ല, പ്ലാസ്മിഡ് ഇല്ല, ജീനും ഇല്ല. അതുകൊണ്ട് ആ മീഡിയത്തിൽ കിടന്ന വളരില്ല, അവർ പെട്ടെന്ന് ചത്തുപോകും. അപ്പോൾ നോൺ ട്രാൻസ്ഫോർമൻസ് ചത്തുപോയി, ട്രാൻസ്ഫോർമൻസ് വളരുന്നു. അങ്ങനെ നോൺ ട്രാൻസ്ഫോർമൻസിനെ എലിമിനേറ്റ് ചെയ്യാനും ട്രാൻസ്ഫോർമൻസിനെ പെർമിറ്റ് ചെയ്യാനും അവരുടെ ഗ്രോത്തിനെ പെർമിറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ജീനുകളെയാണ് സെലക്ടബിൾ മാർക്കേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് സെലക്ടബിൾ മാർക്കർ എന്ന് മനസ്സിലായോ? The gene which used to identify and permit in the growth of transformants and eliminating the non transformants. നമ്മൾ വളർത്തുന്ന മീഡിയത്തിൽ നിന്നും ട്രാൻസ്ഫോർമൻസിനെ മാത്രം വളർത്താനും നോൺ ട്രാൻസ്ഫോർമൻസിനെ ഒഴിവാക്കാൻ ഉപയോഗിക്കുന്ന ജീനുകളെയാണ് സെലക്ടബിൾ മാർക്കേഴ്സ് എന്ന് പറയുന്നത്. അതൊരു ക്ലോണിംഗിന്റെ ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്, ഒരു പ്രത്യേകതയാണ് അല്ലേ? TBR 322 ഉപയോഗിച്ചിരിക്കുന്ന selectable markers എന്ന് പറയുന്നത് AMBR-ഉം TETR-ഉം. AMBR means ampicillin resistant gene, TETR tetracycline resistant gene. ഇങ്ങനെയുള്ള ജീനുകളെ ഉപയോഗിച്ച് ട്രാൻസ്ഫോർമൻസിനെ ഐഡന്റിഫൈ ചെയ്യാനും നോൺ ട്രാൻസ്ഫോർമൻസിനെ എലിമിനേറ്റ് ചെയ്യാനും ഉപയോഗിക്കുന്നുണ്ട്. അതാണ് selective marker. Ampicillin tetracycline resistant ജീനുകൾ മാത്രമല്ല സെലക്ടീവ് മാർക്കേഴ്സ് ആയിട്ട് ഉപയോഗിക്കുന്നത്. കെനാമൈസിൻ, ക്ലോറാംഫെനിക്കോൾ പോലുള്ള സെലക്ടീവ് മാർക്കേഴ്സും ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. അത് അറിഞ്ഞിരിക്കുക. പരീക്ഷയിൽ ചോദിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് വായിച്ചു വെച്ചിരിക്കുക. ക്ലോറാംഫെനിക്കോളും കെനാമൈസിൻ പോലുള്ള ആന്റിബയോട്ടിക്കുകളെ റെസിസ്റ്റ് ചെയ്യുന്ന ജീനുകളെ ഇന്ന് സെലക്ടബിൾ മാർക്കേഴ്സ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതാണ് സെലക്ടബിൾ മാർക്കർ. അപ്പൊ സെലക്ടബിൾ മാർക്കറിലൂടെ നമുക്ക് ട്രാൻസ്ഫോർമൻസ് ഏതാണെന്നും നോൺ ട്രാൻസ്ഫോർമൻസ് ഏതാണെന്നും മനസ്സിലായി. ട്രാൻസ്ഫോർമൻസ് മാത്രം വളരുന്നു ആംബിസിലിൻ മീഡിയത്തില്, ബാക്കിയുള്ള നോൺ ട്രാൻസ്ഫോർമൻസ് ചത്തുപോയി.
ഇനി നമുക്ക് എങ്ങനെ റീകോമ്പിനന്റിനെയും നോൺ റീകോമ്പിനന്റിനെയും സെലക്ട് ചെയ്യാൻ നോക്കാം. ഇപ്പോൾ നമ്മുടെ ആംബിസിലിൻ മീഡിയത്തിലുള്ള കൾച്ചറിൽ രണ്ട് തരം ട്രാൻസ്ഫോർമൻസും വളരുന്നുണ്ട്. അതായത് റീകോമ്പിനന്റും നോൺ റീകോമ്പിനന്റും. ഫോറിജിനുള്ള റീകോമ്പിനന്റും ഫോറിജിൻ ഇല്ലാത്ത നോൺ റീകോമ്പിനന്റ് രണ്ടും ആംബിസിലിൻ ഉള്ള മീഡിയത്തിൽ വളരുന്നുണ്ട്. നമുക്ക് രണ്ടും വേണ്ടല്ലോ, നമുക്ക് വേണ്ടത് റീകോമ്പിനന്റ് ആണ്. നമുക്ക് എങ്ങനെ റീകോമ്പിനന്റ് സെലക്ട് ചെയ്യാം? നോൺ റീകോമ്പിനന്റ് നമുക്ക് വേണ്ടല്ലോ. അതാണ് ആന്റിബയോട്ടിക് റെസിസ്റ്റന്റ് മെത്തേഡിലൂടെ നമ്മൾ റീകോമ്പിനന്റ് സെലക്ഷൻ ചെയ്തെടുക്കുന്ന രീതി. എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ ആംബിസിലിനുള്ള മീഡിയത്തിൽ റീകോമ്പിനന്റും നോൺ റീകോമ്പിനന്റും വളരും, കാരണം ആംബിസിലിൻ റെസിസ്റ്റന്റ് ജീൻ ഉള്ളത് കൊണ്ടാണ്. എന്നാൽ അടുത്ത പടം നോക്കൂ, ആംബിസിലിൻ ടെട്രാസൈക്കിൾ ഉള്ള മീഡിയത്തിലാണ് നമ്മൾ ബാക്ടീരിയകളെ കൾച്ചർ ചെയ്യുന്നെങ്കിൽ, ഈ പറഞ്ഞ ട്രാൻസ്ഫോർമൻസിനെ കൾച്ചർ ചെയ്യുന്നെങ്കിൽ രണ്ടും അവിടെ വളരുമോ? റീകോമ്പിനന്റും നോൺ റീകോമ്പിനന്റും വളരുമോ? ആര് വളരും? നോൺ റീകോമ്പിനന്റ് മാത്രമേ വളരൂ. കാരണം നോൺ റീകോമ്പിനന്റ് ആംബിസിലിന്റെയും ടെട്രാസൈക്കിളിന്റെയും റെസിസ്റ്റന്റ് ജീൻ ഉണ്ട്. കാരണം ഫോറിൻ ജീൻ ഇല്ലല്ലോ, ആ ബ്ലൂ കളറുള്ള ടെട്രാസൈക്കിൾ റെസിസ്റ്റന്റ് ജീനും കൂടെ ഉണ്ട്. അതുകൊണ്ട് ആംബിസിലിനും ടെട്രാസൈക്കിളുള്ള മീഡിയത്തിൽ നോൺ റീകോമ്പിനൻസ് വളരും. പക്ഷെ ആ മീഡിയത്തിൽ ആര് വളരില്ല? ആംബിസിലിൻ റെസിസ്റ്റന്റ് ജീൻ മാത്രമുള്ള റീകോമ്പിനന്റ് വളരില്ല. കാരണം ടെട്രാസൈക്കിൾ റെസിസ്റ്റന്റ് ജീൻ ഇല്ല, ആബ്സെന്റ് ആണ്. പകരം ഫോറിൻ ജീനാണ് ഇരിക്കുന്നത്. അപ്പോൾ ഫോറിൻ ജീൻ ഇരിക്കുന്നത് കൊണ്ട് തന്നെ tetracycline resistant gene insertional inactivation വഴി നഷ്ടമായിരിക്കുകയാണ്. ഫോറിൻ ജീൻ ഉള്ളതുകൊണ്ട് അത് നഷ്ടമായിരിക്കുകയാണ്. അപ്പോൾ റീകോമ്പിനൻസ് ഒരിക്കലും ആംബിസിലിൻ ടെട്രാസൈക്കിൾ മീഡിയത്തിൽ വളരില്ല. ഏതിൽ മാത്രം വളരും? ആംബിസിലിൻ മീഡിയത്തിൽ മാത്രം വളരും. സോ നമുക്ക് ഇങ്ങനെ സെലക്ട് ചെയ്യാൻ പറ്റും, the recombinant will grow in ampicillin medium, not in ampicillin tetracycline medium. നമുക്ക് പറയാൻ കഴിയും നമ്മുടെ റീകോമ്പിനന്റ് ഏത് മീഡിയത്തിൽ മാത്രം കൾച്ചർ ചെയ്താൽ വളരും? ആംബിസിലിൻ മീഡിയത്തിൽ കൾച്ചർ ചെയ്താൽ വളരും. പക്ഷേ ആംബിസിലിൻ ടെട്രാസൈക്കിൾ മീഡിയത്തിൽ വളർത്തിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതൊരു ബുദ്ധിമുട്ടുള്ള പ്രോസസ്സ് ഇങ്ങനെ ചെയ്തെടുക്കുക എന്ന് വെച്ചാൽ നമ്മൾ കുറേ തവണ ampicillin medium, tetracycline medium, ampicillin tetracycline മീഡിയത്തിലൊക്കെ bacteria culture ചെയ്യേണ്ടി വരും. കാരണം ചത്തു പോകുന്നതാണ് നമുക്ക് വേണ്ട റീകോമ്പിനന്റ്, ചാവാതെ കിടക്കുന്നതാണ് നമുക്ക് വേണ്ടാത്ത റീകോമ്പിനന്റ്. നമുക്ക് വേണ്ടത് ചത്തു പോകുമ്പോഴാണ് മനസ്സിലാക്കാൻ പറ്റുന്നത് ചത്തുപോയതായിരുന്നു റീകോമ്പിനന്റ്. ആംബിസിലിൻ ടെട്രാസൈക്കിൾ ചത്തുപോയത് റീകോമ്പിനന്റ്, ചാവാതെ കിടക്കുന്നത് നോൺ റീകോമ്പിനൻസ് പറയേണ്ടി വരും. നമുക്കതല്ലല്ലോ വേണ്ടത്. അപ്പൊ ഈ ഒരു മെത്തേഡ് കുറച്ച് ബുദ്ധിമുട്ടാണ്, ഒരുപാട് ടൈം എടുക്കും നമ്മുടെ റീകോമ്പിനന്റ് സെലക്ട് ചെയ്യാൻ. കാരണം ചത്തു പോകുന്നതല്ലേ നമ്മൾ കണ്ടുപിടിക്കുന്നത്, ചത്തു പോകുമ്പോഴാണ് അത് റീകോമ്പിനന്റ് ആണെന്ന് മനസ്സിലാക്കിയെടുക്കുന്നത്. പിന്നെ വീണ്ടും കൾച്ചർ ചെയ്താൽ റീകോമ്പിനന്റ് മാത്രമാക്കി വളർത്തിയെടുക്കാൻ പറ്റും. അപ്പൊ ഇതൊരു ബുദ്ധിമുട്ടായ പ്രോസസ് ആയതുകൊണ്ട് സയന്റിസ്റ്റുകൾ വേറൊരു സെലക്ടീവ് മാർക്കർ ഉപയോഗിച്ച് പുതിയ മെത്തേഡിലൂടെ റീകോമ്പിനന്റ് സെലക്ട് ചെയ്യാൻ തുടങ്ങി. അതാണ് colour reaction method.
ഇനി നമുക്ക് കളർ റിയാക്ഷനിലൂടെ എങ്ങനെയാണ് റീകോമ്പിനന്റ് സെലക്ട് ചെയ്യുന്നത് നോക്കാം. അപ്പൊ ഇവിടുത്തെ സെലക്ടബിൾ മാർക്കർ എന്ന് പറയുന്നത് gene for beta galactosidase enzyme. അതായത് ബീറ്റ ഗാലക്ടോസിഡേസ് എൻസൈം പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുന്ന ജീനിനെയാണ് സെലക്ടബിൾ മാർക്കറായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ആ ജീൻ ഉണ്ടെങ്കിൽ ബീറ്റ ഗാലക്ടോസിഡേസ് എൻസൈം പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും. ഈ ചിത്രം നോക്കാൻ, നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് ബാക്ടീരിയ എടുത്തു. ബീറ്റ ഗാലക്ടോസിഡേസ് ജീനുള്ള സെലക്ടർ മാർക്കറുള്ള രണ്ട് പ്ലാസ്മിഡ് എടുത്തിട്ടുണ്ട്. അതായത് കറുത്ത കളർ ഇരിക്കുന്നത് ആ ജീനാണ്, ബീറ്റ ഗാലക്ടോസിഡേസ് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിവുള്ള ജീനാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഫോറിൻ ജീൻ ഇൻസേർട്ട് ചെയ്യാൻ പോവുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഫോറിൻ ജീൻ ഇൻസേർട്ട് ആകുന്നത് ഈ ബീറ്റ ഗാലക്ടോസിഡേസ് ഉള്ള ഭാഗത്തേക്കായിരിക്കും. അപ്പം ഫോറിൻ ജീൻ ഇൻസേർട്ട് ആകുമ്പോൾ എന്ത് നഷ്ടപ്പെടും? എന്ത് നഷ്ടമാകും? ബീറ്റ ഗാലക്ടോസിഡേസ് നഷ്ടമാകും. ഈ പ്രോസസ്സിനെ ഇൻസേർഷണൽ ഇനാക്ടിവേഷൻ എന്ന് പറയുന്നു. ഫോറിൻ ജീൻ ഇൻസേർട്ട് ചെയ്യുമ്പോൾ ബീറ്റ ഗാലക്ടോസിഡേസ് നഷ്ടമാകും. ആ ഭാഗത്തേക്ക് ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ഇൻസേർട്ട് ചെയ്യുമ്പോൾ ബീറ്റ ഗാലക്ടോസിഡേസ് നഷ്ടമാകും. അതിനെ ഇൻസേർഷണൽ ഇനാക്ടിവേഷൻ എന്ന് പറയും. എന്നിട്ട് നമ്മൾ ഹോസ്റ്റ് ബാക്ടീരിയ പ്രൊവൈഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ബാക്ടീരിയ ഇതുപോലെ ആയിരിക്കും സ്വീകരിക്കുന്നത്. ചില ബാക്ടീരിയ ഫോറിൻ ജീൻ ഉള്ളതിനെ സ്വീകരിക്കും, ചിലത് ഫോറിൻ ജീൻ ഇല്ലാത്തതിനെ സ്വീകരിക്കും. അതായത് രണ്ടും ട്രാൻസ്ഫോർമൻസ് തന്നെയാണ്. ഇവിടെ non transformants ഉണ്ടായിരുന്ന എലിമിനേറ്റ് ആയി പോയാൽ സങ്കല്പിക്കുക. അപ്പൊ ഇവിടെ ഇരിക്കുന്ന രണ്ട് transformants ആണ്. അതിൽ ഒന്നില് മഞ്ഞ കളറിലുള്ള ഫോറിൻ ജീൻ ഉണ്ട്, അതാണ് recombinants. ഒരെണ്ണത്തിൽ ആ ഫോറിൻ ജീൻ ഇല്ല. ആദ്യം കൊടുത്തിരിക്കുന്നത് ബ്ലാക്ക് കളറുള്ള പോർഷൻ ഉള്ളതാണ് non recombinants. അത് ബ്ലാക്ക് കളറുള്ള പോർഷന്റെ അർത്ഥം എന്താണ്? അതിനകത്ത് സെലക്ടീവ് മാർക്കർ മാത്രമേ ഉള്ളൂ. റീകോമ്പിനൻസിൽ സെലക്ടീവ് മാർക്കർ ഇല്ല, പകരം ഫോറിൻ ജീനാണ് ഇരിക്കുന്നത്. അത്രയും മനസ്സിലാക്കുക. ഫോറിൻ ജീൻ ഉള്ളതിൽ എന്തില്ല? സെലക്ടീവ് മാർക്കർ നഷ്ടമായി. ഫോറിൻ ജീൻ ഇല്ലാത്തതിൽ സെലക്ടീവ് മാർക്കർ ഉണ്ട്. ഈ രണ്ട് ബാക്ടീരിയ നമുക്ക് ഒരുമിച്ച് കൾച്ചർ ചെയ്യാം. അതൊരു പ്രത്യേക കെമിക്കൽ ഉള്ള മീഡിയത്തിലാണ് കൾച്ചർ ചെയ്യുന്നത്. ഇവിടുത്തെ ആ കെമിക്കൽ എന്ന് പറയുന്നത് ഒരു ക്രോമോജനിക് കെമിക്കൽ സബ്സ്റ്റൻസ് ആണ്. ടെസ്റ്റിൽ ഇല്ലാത്തതുകൊണ്ട് അതിന്റെ പേര് ഞാൻ പറയുന്നില്ല. ഒരു പ്രത്യേകതരം കെമിക്കൽ അടങ്ങിയിരിക്കുന്ന മീഡിയത്തിലേക്ക് ഈ രണ്ട് ബാക്ടീരിയയും ഒരുമിച്ച് കൾച്ചർ ചെയ്യാൻ സങ്കല്പിക്കുക. നമുക്കറിയാം ഇതിൽ ഏതിലാണ് ഫോറിൻ ജീൻ ഉള്ളത്, ഫോറിൻ ജീൻ ഇല്ലാത്ത എന്ന് അറിയാൻ വയ്യ. എന്നാൽ നമ്മുടെ ഫോറിൻ ജീൻ ഇല്ലാത്ത ബാക്ടീരിയ നമുക്ക് ആദ്യം എടുക്കാം. ഫോറിൻ ജീൻ ഇല്ലാത്ത നോൺ റീകോമ്പിനൻസിന്റെ പ്രത്യേകത, അവിടെ ഫോറിൻ ജീൻ ഇല്ല, പകരം സെലക്ടബിൾ മാർക്കർ ഉണ്ട്. അതെന്ത് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും? ബീറ്റ ഗാലക്ടോസിഡേസ് എൻസൈം പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള എൻസൈമും കെമിക്കലും മീഡിയത്തിലെ കെമിക്കലും തമ്മിൽ റിയാക്ട് ചെയ്യുമ്പോൾ ബാക്ടീരിയ ബ്ലൂ കളറിൽ വളരാൻ തുടങ്ങും. അപ്പൊ ബാക്ടീരിയ ബ്ലൂ കളർ കോളനിയിൽ ആ ചിത്രത്തിൽ കാണുന്ന കണക്കാണ് വളരുന്നതെങ്കിൽ അതിന്റെ അർത്ഥം അത് നോൺ റീകോമ്പിനന്റ് ആണ്. കാരണം അതിനകത്ത് ആ ബ്ലൂ കളറിന് കാരണമായ എൻസൈം ഉള്ളത് കൊണ്ടാണ്, അത് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ജീൻ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ബ്ലൂ കളർ കോളനി പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് നോൺ റീകോമ്പിനന്റ്. കാരണം എന്തുകൊണ്ടാ? ബീറ്റ ഗാലക്ടോസിഡേസ് എൻസൈം പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൊണ്ട്, അത് കെമിക്കലോട്ട് റിയാക്ട് ചെയ്യുന്നത് കൊണ്ടാണ് ആ ബ്ലൂ കളർ ഉണ്ടായത്. അപ്പം അവിടെ ഫോറിൻ ജീൻ ഇല്ല, പകരം എന്തുണ്ടെന്ന് മനസ്സിലായി? നമ്മൾ കൊടുത്ത സെലക്റ്റീവ് മാർക്കർ ഉള്ള ജീനാണെന്ന് മനസ്സിലായി. അതാണ് നോൺ റീകോമ്പിനന്റ് ബ്ലൂ കളറിൽ വളരുന്നത്. എന്നാൽ റീകോമ്പിനന്റ് കേസ് എടുക്കാം. ഫോറിൻ ജീൻ ഉള്ളത് കാരണം ബീറ്റ ഗാലക്ടോസിഡേസ് എൻസൈം പ്രൊഡ്യൂസ് ഉള്ള ജീൻ ഇല്ല. അപ്പൊ ആ ഭാഗത്തേക്കാണ് പകരം എന്ത് വന്നിരിക്കുന്നത്? ഫോറിൻ ജീൻ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ റീകോമ്പിനൻസിൽ സെലക്ടീവ് മാർക്കർ ആബ്സെന്റ് ആയതുകൊണ്ട് അതിന് എൻസൈം പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയില്ല. ആ ജീൻ ഇല്ലാത്തതുകൊണ്ട് ബീറ്റ ഗാലക്ടോസിഡേസ് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയില്ല. പകരം ഫോറിൻ ജീനല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ട് ബീറ്റ ഗാലക്ടോസിഡേസ് എൻസൈം പ്രൊഡ്യൂസ് ചെയ്യില്ല, കെമിക്കലുമായിട്ട് റിയാക്ട് ചെയ്യാൻ പറ്റൂല, കളർ ഇല്ലാതെ കളർലെസ് ആയിട്ട് വളരും. അപ്പോൾ ഏത് ബാക്ടീരിയ ആണോ കളർ ഇല്ലാതെ വളരുന്നത് അത് റീകോമ്പിനന്റ്, കളർ ബ്ലൂ കളറിൽ വളരുന്നത് നോൺ റീകോമ്പിനന്റ്. മനസ്സിലായോ? അപ്പൊ ഇത് കുറച്ചുകൂടെ എളുപ്പമല്ലേ? രണ്ട് ബാക്ടീരിയ ഒരേ സമയം തിരിച്ചറിയാൻ പറ്റും. കളറോടുകൂടി വളരുന്നത് നോൺ റീകോമ്പിനന്റ്, കളർ ഇല്ലാതെ വളരുന്നത് റീകോമ്പിനന്റ്. ഈസി ആയിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് colour reaction method. ഇതിലൂടെ നമുക്ക് ഈസി ആയിട്ട് റീകോമ്പിനന്റിനെയും നോൺ റീകോമ്പിനന്റിനെയും സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് ചിത്രത്തിലൂടെ നമുക്ക് ഈസി ആയിട്ട് സെലക്ട് മാർക്കർ എന്താണെന്നും ട്രാൻസ്ഫോർമൻസ് എന്താണെന്നും നോൺ ട്രാൻസ്ഫോർമൻസ് എന്താണെന്നും റീകോമ്പിനന്റ് എന്താണെന്നും നോൺ റീകോമ്പിനന്റ് എന്താണെന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. എന്താണ് ആന്റിബയോട്ടിക് മെത്തേഡിലൂടെയുള്ള റീകോമ്പിനന്റ് സെലക്ഷൻ, എങ്ങനെയാണ് കളർ റിയാക്ഷനിലൂടെ റീകോമ്പിനന്റ് സെലക്ട് ചെയ്യുന്നതും ചിത്രത്തിലൂടെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. വളരെ എളുപ്പമായിട്ട് ഈ ചിത്രം വെച്ച് നിങ്ങൾ പഠിക്കുക. ഓർത്തിരിക്കേണ്ടത് സെലക്ടീവ് മാർക്കർ എന്താണെന്ന് ഓർത്തിരിക്കുക, അതിന് എക്സാമ്പിൾ ഓർത്തിരിക്കുക. കളർ റിയാക്ഷനിൽ ഉപയോഗിച്ചിരിക്കുന്ന സെലക്ടീവ് മാർക്കർ എന്ന് പറയുന്നത് ബീറ്റ ഗാലക്ടോസിഡേസ് എൻസൈം പ്രൊഡ്യൂസ് ചെയ്യുന്ന ജീനായിരിക്കും. അത് ഓർത്തിരിക്കുക. അപ്പോൾ സെലക്ഷൻ ഓഫ് റീകോമ്പിനൻസ് മനസ്സിലായോ? ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളത്തെ എക്സാമിന് എല്ലാവിധ ആശംസകളും.